ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Punna Naushad case അട്ടിമറിച്ചതിലെ ഒന്നാം പ്രതി N K Akbar M L A ആണെന്ന് കെ പി സി സി മുൻ അംഗം സി എ ഗോപപ്രതാപൻ. ചാവക്കാട് നഗരസഭയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കെ പി വത്സലനെ കൊലയ്ക്കു കൊടുത്തത് എൻ കെ അക്ബറും സഹപ്രവർത്തകരുമാണെന്നും ഗോപപ്രതാപൻ കുറ്റപ്പെടുത്തി. കെ പി വത്സലൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ കൊടുത്ത രക്തസാക്ഷി ഫണ്ട് എവിടെയാണെന്നും ആണത്തമുണ്ടെങ്കിൽ അത് വിളിച്ചു പറയണമെന്നും ഗോപപ്രതാപൻ വെല്ലുവിളിച്ചു. മുനിസിപ്പൽ സ്ക്വയറിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ വി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് K V Sattar, K Nawaz, Beena Ravishankar, K H Shahul Hameed തുടങ്ങിയവർ സംസാരിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.